mazhathorummunpeserial അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗംഗാധരമേനോൻ ബാലചന്ദ്രനെ കാണാൻ വേണ്ടിയിട്ട് വരികയാണ് കേട്ടോ. വൈജയന്തിനെ കുറിച്ചുള്ള കാര്യങ്ങൾ സംസാരിക്കാനാണ് വരുന്നത്. അങ്ങനെ അവിടെ എത്തിയ ഉടനെ തന്നെ വാതിൽ തുറക്കുന്നത് അലീനയാണ്. കൂടെ മനു ഉണ്ടായിരുന്നു. മനുവിനെ കണ്ട ഉടനെ നമ്മുടെ അലീനയുടെ മനസ്സിലാണെങ്കിൽ പ്രണയം അങ്ങനെ മൊട്ടിട്ട് തുടങ്ങുകയാണ്. എന്നിട്ടൊരു കെട്ടിപ്പിടിക്കാനുള്ള ഒരു ആവേശമൊക്കെ ഉണ്ടെങ്കിലും അടക്കി പിടിച്ചങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് മനുവേട്ടൻ ഇത്രയും ദിവസം എവിടെ ആയിരുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പം ഞാനിവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു എന്നൊക്കെ മറുപടി പറയുന്നുണ്ട്. പിന്നെ ഗംഗാധരൻ ബാലചന്ദ്രനെ കാണാൻ വേണ്ടിയിട്ട് മുകളിലോട്ട് പോവുകയാണ്. ആ സമയത്ത് അലീന ചായ വേണോ എന്നൊക്കെ ചോദിച്ചിട്ട് കിച്ചണിലോട്ട് പോകുന്നുണ്ട്. കൂടെ മനുവും പോകുന്നുണ്ട്. ഈ കാഴ്ച കണ്ട് കൃഷ്ണമോളിങ്ങനെ ഡൗട്ട് അടിച്ച് നിൽക്കുകയാണ്. ആഹാ, ഇവർ കൊള്ളാലോ, രണ്ടും കൂടെ പോകുന്ന കാഴ്ച കണ്ടില്ലേ എന്നൊക്കെ ആ ഒരു ചിന്തയിൽ ഇങ്ങനെ കൃഷ്ണമോളിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നേരെ കിച്ചണിലോട്ട് പോവുകയാണ്. പിന്നാലെ നമ്മുടെ മനുവുണ്ട്. അങ്ങനെ മനുവിന് ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിൽ നിന്ന് മനു അങ്ങനെ നോക്കി നിൽക്കുകയാണ്. അലീനയെ നോക്കിയിട്ട് ബാക്കിലൂടെ ചെന്നിട്ട് കെട്ടിപ്പിടിക്കാനുള്ളൊരു മോഹമൊക്കെ ഉള്ളിലുണ്ട്. പക്ഷെ അതൊക്കെ അടക്കി പിടിച്ച് നിൽക്കുകയാണ്. ആ സമയത്താണ് അലീനയുടെ ചോദ്യം വരുന്നത്. മനുവേട്ട ഇത്രയും ദിവസം എവിടെയായിരുന്നു? 2 ദിവസമായിട്ട് ഒരു വിവരവും ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് മനു പറയുന്നുണ്ട്, ആഹാ, അവളുടെ ചോദ്യം കേട്ടില്ലേ, 2 ദിവസമായിട്ട് വിവരമില്ലെങ്കിൽ ഒന്ന് വിളിച്ച് നോക്കത്ത് പോലുമില്ല, എന്നിട്ടാണ് പെണ്ണിൻ്റെ ചോദ്യം, എന്താ എന്നെ കാണാൻ തോന്നാറുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് എന്നെ ഓർക്കാറുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അലീന നാണം കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് നാണിച്ച് നിന്നിട്ട് ഒരു മൂളൽ മാത്രമാണ് ഉണ്ടായിരുന്നത്. മനുവേട്ടാ, എനിക്ക് കാണാൻ തോന്നാറുണ്ട്, ഒരു ദിവസത്തിൽ 2 തവണ 3 തവണ ഞാൻ മനുവേട്ടനെ ഓർക്കാറുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. എന്നിട്ട് അവർ പരസ്പരം കണ്ണുകളിലേക്ക് നോക്കിയിട്ട് പ്രണയം അങ്ങനെ പങ്കിടുകയാണ്. ആ സമയത്ത് മനു അലീനയുടെ കയ്യിൽ പതുക്കെ പിടിച്ചിട്ട് ഇങ്ങോട്ട് നെഞ്ചത്തോട്ട് കൊണ്ടുവരികയാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, ആ കാഴ്ച കണ്ടിട്ടാണ് നമ്മുടെ കൃഷ്ണമോൾ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം ഏച്ചി എന്ന് വിളിക്കുമ്പോൾ അവർ പരിങ്ങി ഇങ്ങോട്ട് കൈ ബാക്കോട്ട് എടുക്കുകയാണ്. ആ സമയത്ത് കൃഷ്ണമോൾ ആ കാഴ്ചയും കാണുന്നുണ്ട്. അപ്പോൾ എന്താ അവിടെ നടക്കുന്നത്? അങ്ങനെ കൈപ്പാട്ടൂരിലേക്ക് എൻ്റെ ചേച്ചി അടിച്ചു മാറ്റാൻ ഞാൻ സമ്മതിക്കില്ല കേട്ടോ എന്നിങ്ങനെ കൃഷ്ണമോളെ ആക്കിക്കൊണ്ടിങ്ങനെ കളിയാക്കിക്കൊണ്ടിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഈ പെണ്ണിന് ഞാൻ ഒരടി വെച്ച് തരും എന്നൊക്കെ അലീന മറുപടി കൊടുക്കുകയാണ്. അങ്ങനെ പിന്നീട് അവർ ഓരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ബാലചന്ദ്രൻ നമ്മുടെ ബാലചന്ദ്രൻ ഗംഗാധരനും സംസാരിക്കുന്നതാണ്. ആ സമയത്ത് ഗംഗാധരൻ പറയുന്നുണ്ട്, ബാലചന്ദ്ര നീ ഇത്ര കടുംപിടുത്തം പിടിക്കരുത്, കുറച്ചെങ്കിലും ഒരു അലിവ് കാണിച്ചൂടെ എന്നൊക്കെ ചോദിക്കാം. അപ്പോൾ ആ സമയത്ത് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അലിവ് കാണിക്കാനോ അവളോടോ? എല്ലാ തെറ്റും എന്നോട് ചെയ്തിട്ടുള്ള അവളോട് ഞാൻ അലിവ് കാണിക്കാനോ? അവൾ തിരിച്ചല്ലേ അടങ്ങി ഒതുങ്ങി നിൽക്കേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഗംഗാധരൻ പറയുന്നുണ്ട്, ബാലചന്ദ്ര അതിനെ അവൾക്കൊന്നും അറിയത്തില്ലല്ലോ, അതിനെക്കൊണ്ടല്ലേ എല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താണ് സംഭവിക്കാൻ പോവുക എന്നുള്ളത് അറിയാൻ പറ്റില്ല, അതുകൊണ്ട് നീ ഒന്നും ചെയ്യരുത്, നീ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നീ എന്താ ഉദ്ദേശിച്ചത്? ഞാൻ അവളുടെ മുമ്പിൽ കൈകൂപ്പി താഴ്ന്ന് നിൽക്കണമെന്നാണോ, മാപ്പ് പറയണമെന്നാണോ നീ ഉദ്ദേശിച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഏയ് അങ്ങനെയല്ല ബാലചന്ദ്രൻ ഞാൻ പറഞ്ഞത്, ഒന്ന് കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്തൂടെ എന്നാ ചോദിക്കുന്നത്. നല്ല രീതി നീ വിചാരിച്ചാൽ നല്ല ജീവിതത്തിൽ ഈ കുടുംബജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അതുകൊണ്ട് പറഞ്ഞതാണ്. തൽക്കാലത്തേക്ക് നീ ഒന്ന് ക്ഷമിക്ക് ബാലചന്ദ്ര എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ക്ഷമിക്കാനോ? ക്ഷമിക്കാൻ പറ്റുന്ന തെറ്റാണോ നിങ്ങളുടെ പെങ്ങൾ എന്നോട് ചെയ്തിട്ടുള്ളത്? 23 വർഷമായിട്ട് എന്നെ വഞ്ചിക്കുകയായിരുന്നല്ലേ? എന്നോടൊന്നും പറയാതെ മറച്ചു വെച്ച് മനസ്സിലൊന്നും പുറത്ത് വേറൊന്നുമായിട്ട് നടക്കുകയല്ലായിരുന്നോ നിങ്ങളുടെ പെങ്ങൾ? നിങ്ങളുടെ പെങ്ങൾക്ക് ഞാൻ കൊടുക്കാൻ പോകുന്ന ശിക്ഷ എന്താണെന്നുള്ളത് നിനക്കറിയണോ എന്നൊക്കെ എന്നെ ചോദിക്കാൻ. അപ്പോൾ ആ സമയത്ത് ഗംഗാധരൻ പറയുന്നുണ്ട്, എന്തായാലും പെട്ടുപോയില്ലേ, ഇനി അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. മക്കളാണെങ്കിൽ നിങ്ങളുടെ ഈ ഇടയിൽ കിടന്നിട്ട് കൂടുതൽ വഴിതെറ്റി പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് അവരുടെ കാര്യത്തിലും ശ്രദ്ധ പതിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോയേ പറ്റൂ. അതാണ് ഞങ്ങളുടെ ആഗ്രഹം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഒരു നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് കഴിയില്ല. ഇപ്പോൾ ഞാൻ ചെയ്യുന്നതിന് പകരമായിട്ട് അവളോരോന്ന് ഇങ്ങോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹോസ്പിറ്റലിൽ കിടന്ന കിടപ്പാണ്, മൂത്രവും അപ്പിയുമൊക്കെ കിടന്ന കിടപ്പിലാണ് പോയോണ്ടിരിക്കുന്നത്. അരയ്ക്ക് കീഴ്പോട്ട് ചലനശേഷിയില്ല, എന്നിട്ടും അഹങ്കാരം തീർന്നിട്ടില്ല. അവൾ ഇപ്പോൾ എന്നെ ഡിവോഴ്സ് ചെയ്യും, വേറെ വീട്ടിലേക്ക് താമസം മാറണം എന്നുള്ള ചിന്തയിലൊക്കെയാണ് നടക്കുന്നത്. ഇത് ഞാൻ അങ്ങോട്ട് ചെയ്യേണ്ട കേസാണ്, അവളിപ്പോൾ ഇങ്ങോട്ടാണ് തിരിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നടക്കട്ടെ, ഈ കേസ് കോടതിയിലെത്തണം, എത്തിയേ പറ്റൂ. എത്തിയിട്ട് വേണം എനിക്ക് പറയാനുള്ളത് പറയാനും അവളോട് ചോദിക്കാനുള്ളത് ചോദിക്കാനും. എന്നിട്ട് അവളുടെ മറുപടി എന്താണെന്നുള്ളത് എനിക്ക് കേൾക്കണം. അവൾ കോടതി മുറിയിൽ വെച്ച് നാലാളുടെ മുന്നിൽ വെച്ച് ഉരുകി ഉരുകി തീരുന്നത് എനിക്ക് കാണണം, അത് എനിക്ക് കണ്ടേ പറ്റൂ എന്നൊക്കെ ഇങ്ങനെ ബാലചന്ദ്രൻ തീർച്ചപ്പെടുത്തി പറയുകയാണ്. അങ്ങനെ ആ ഒരു അവസ്ഥയിൽ ബാലചന്ദ്രന്റെ മനസ്സിലുള്ള ആ ഒരു തീരുമാനം കേട്ടിട്ട് ഗംഗാധര മേനോൻ ആകെ ഞെട്ടിത്തരിച്ച് ഷോക്കായിട്ട് നിൽക്കുകയാണ്. ബാലചന്ദ്രന്റെ മനസ്സിൽ ഇതാണല്ലേ, ഇനിയിപ്പോൾ എന്താണ് ചെയ്യുക, ഇവരെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, മാറ്റിയെടുക്കണമല്ലോ എന്നുള്ള ആ ഒരു ചിന്തയിൽ തല താഴ്ത്തിക്കൊണ്ട് നിൽക്കുകയാണ് ഗംഗാധരൻ.